പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി. പള്ളിക്കൽ പ്രിയദർശിനി കോളനിയിൽ കൊച്ചുതുണ്ടിൽ കിഴക്കേതിൽ വീട്ടിൽ 28-കാരൻ മനുലാലിനെയാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരനെന്ന് കണ്ടെത്തി 31 വർഷം കഠിന തടവിനും 1,20,000 രൂപ പിഴയും വിധിച്ചത്. പ്രതിയുടെ ബന്ധുവായ അതിജീവിതയെ 2022 മാർച്ച് 2-ന് അതിജീവിതയുടെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. അന്നത്തെ അടൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന ടി.ഡി. പ്രജീഷാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. ഈ കേസിന്റെ വിചാരണയ്ക്ക് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. വീണ്ടും പ്രതിയെ അറസ്റ്റ് ചെയ്തു വിചാരണ നടത്തിയാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 14 സാക്ഷികളെ വിസ്തരിക്കുകയും 23 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. വിക്ടിം ലെയ്സൺ ഓഫീസർമാരായ എസ് സ്മിത, ദീപകുമാരി വി.ആർ. എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.